മകരജ്യോതി ദർശനത്തിനായി ജില്ല പൂർണ്ണ സജ്ജമായതായി ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി. ജില്ലയിൽ മകരജ്യോതി ദർശിക്കാൻ കഴിയുന്ന സ്ഥലങ്ങളിലെ അവസാനവട്ട ഒരുക്കങ്ങൾ വിലയിരുത്തുന്നതിന് മുന്നോടിയായി വള്ളക്കടവിലെ വനംവകുപ്പ് കോൺഫറൻസ് ഹാളിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു കളക്ടർ. യോഗത്തിന് ശേഷം ജില്ലാ കളക്ടർ, ജില്ലാ പോലീസ് മേധാവി എന്നിവർ ഉൾപ്പെട്ട സംഘം പുല്ലുമേട്, പാഞ്ചാലിമേട്, പരുന്തുംപാറ എന്നിവിടങ്ങളിൽ സന്ദർശനം നടത്തി.
മകരജ്യോതി ദർശനത്തിന്റെ ഭാഗമായി സമഗ്രമായ സുരക്ഷാ സംവിധാനങ്ങളാണ് ഇത്തവണയും ജില്ലാ ഭരണകൂടം ഒരുക്കിയിട്ടുള്ളത്. കുമളി വഴി തിരക്ക് വർദ്ധിക്കുമ്പോൾ കമ്പംമെട്ട് വഴി തീർത്ഥാടകരെ കേരളത്തിലേക്ക് പ്രവേശിപ്പിക്കും. കുമളി വഴി തിരികെ പോകാൻ സൗകര്യം ഒരുക്കും. പുല്ലുമേട്, സത്രം, വണ്ടിപ്പെരിയാർ, കുമളി, പാഞ്ചാലിമേട്, പരുന്തുംപാറ എന്നീ അഞ്ച് പോയിന്റുകളിൽ ഫയർഫോഴ്സ് യൂണിറ്റ് സജ്ജമാണ്. പുല്ലുമേട്, സീതക്കുളം എന്നിവിടങ്ങളിൽ രണ്ട് യൂണിറ്റ് സഫാരി ഫയർ യൂണിറ്റിന്റെ ലഭ്യതയും ഉറപ്പാക്കി. ബിഎസ്എൻഎൽ പുല്ലുമേട്ടിൽ താൽക്കാലിക മൊബൈൽ ടവർ നിർമ്മിച്ച് മൊബൈൽ കവറേജ് ലഭ്യമാക്കിയിട്ടുണ്ട്. പുല്ലുമേട്ടിൽ മെഡിക്കൽ ക്യാമ്പും ആരംഭിച്ചു. കുമളി, വണ്ടിപ്പെരിയാർ ആരോഗ്യ കേന്ദ്രങ്ങളിൽ 24 മണിക്കൂർ ഡോക്ടർമാരുടെ സേവനം ഉറപ്പാക്കും. തീർത്ഥാടകർ മകരജ്യോതി ദർശിക്കാനെത്തുന്ന ഇടങ്ങളിൽ സുരക്ഷാ മുന്നൊരുക്കത്തിന്റെ ഭാഗമായി ബാരിക്കേഡുകൾ സ്ഥാപിച്ചതായും ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി പറഞ്ഞു.
സോ നമുക്ക് ആദ്യമുള്ളത് സുരക്ഷാ ക്രമീകരണങ്ങളാണ്. സുരക്ഷയ്ക്ക് വേണ്ടി നമ്മൾ അവിടെ ബാരിക്കേഡ് സ്ഥാപിച്ചിട്ടുണ്ട്. ആൻഡ് നമ്മൾ പോലീസുമാരും നമ്മളിപ്പോൾ ഫോറസ്റ്റും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ്സിൻ്റെ ആൾക്കാർ കൂടി നമ്മൾ അവിടെ നിയമിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ റവന്യൂ നിന്ന് എക്സിക്യൂട്ടീവ് മാജിസ്ട്രേറ്റ്സ്, ഡ്യൂട്ടി മാജിസ്ട്രേറ്റ്സ്, പിന്നെ കുറച്ച് ഉദ്യോഗസ്ഥരെ കൂടി അവിടെ നിയമിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം, മെഡിക്കലിൻ്റെ കാര്യത്തിൽ അവിടെ അത്യാവശ്യം നമ്മൾ ആറ് പോയിന്റ്സിൽ മെഡിക്കൽ ടീംസ്, ആംബുലൻസ് കൂടി സജ്ജീകരിച്ചിട്ടുണ്ട്. പിന്നെ ഫയർ ടീംസും അവിടെ ഉണ്ട്. ഫയർഫോഴ്സിൻ്റെ ടീംസും കൂടി അവിടെ ഉണ്ട്. അതുകൂടാതെ കെഎസ്ആർടിസിയുടെ ഒരു 50 ബസ്സുകളാണ് നമ്മൾ സജ്ജീകരിച്ചിട്ടുണ്ട്. നമുക്ക് കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ അതനുസരിച്ചിട്ടുള്ള അധികം കൂടുതൽ ബസ്സസ് കൂടി നമുക്ക് സജ്ജീകരിക്കാൻ സാധിക്കും. പിന്നെ വെള്ളത്തിൻ്റെ ലഭ്യത നമ്മൾ ഉറപ്പാക്കിയിട്ടുണ്ട് വാട്ടർ അതോറിറ്റിയിൽ നിന്ന്. പിന്നെ നമുക്ക് ഫോറസ്റ്റിനകത്ത് ഓരോ കിലോമീറ്ററും കൂടി നമ്മൾ വാട്ടർ പോയിന്റ്സ് സ്ഥാപിച്ചിട്ടുണ്ട്. പിന്നെ അഡീഷണൽ ആയിട്ടുള്ള ലൈറ്റ് സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. സോ ജനങ്ങൾക്ക് നല്ല രീതിയിൽ ഉള്ള ഒരു മകരവിളക്കിൻ്റെ ദർശനം കാണാനുള്ള എല്ലാ സംവിധാനവും നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ഒറ്റ കാര്യമേ ഉള്ളൂ, മകരവിളക്ക് കണ്ടിട്ട് ആൾക്കാരെല്ലാം തിരിച്ച് സത്രം എത്തേണ്ടതാണ്. അടുത്ത ദിവസമോ ഇല്ലെങ്കിൽ വേറെ വഴിയാണോ നമ്മൾ ശബരിമല എത്തേണ്ടത്. അവിടെ നിന്ന് തന്നെ ശബരിമലയ്ക്ക് പോകുന്നുള്ള കാര്യം നമുക്ക് പറ്റത്തില്ല. Because അവിടെ നമ്മുടെ വൈൽഡ് അനിമൽസിൻ്റെ പ്രസൻസ് അവിടെ കാണുന്നത് കൊണ്ട് നമ്മൾ സൺസെറ്റിന് ശേഷം ആരെയും അങ്ങോട്ട് കടത്തി വിടത്തില്ല.
എട്ട് ഡിവൈഎസ്പിമാർ, 19 ഇൻസ്പെക്ടർമാർ ഉൾപ്പെടെ 1200 പോലീസ് ഉദ്യോഗസ്ഥരെയാണ് സുരക്ഷയ്ക്കായി നിയോഗിച്ചിട്ടുള്ളത്. പുറമെ 150 പ്രത്യേക ഉദ്യോഗസ്ഥർക്കും ചുമതല നൽകിയിട്ടുണ്ട്. ഹരിഹരൻ കമ്മീഷൻ നിർദ്ദേശപ്രകാരമുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ളതായും ജില്ലാ പോലീസ് മേധാവി ടി കെ വിഷ്ണു പ്രദീപ് പറഞ്ഞു.
എട്ട് ഡിവൈഎസ്പിമാരും 19 ഇൻസ്പെക്ടർമാരും ഉൾപ്പെടുന്ന 1200-ഓളം പോലീസ് ഉദ്യോഗസ്ഥരെ വിന്യസിച്ചിട്ടുള്ളതാണ്. പ്രധാനപ്പെട്ട മകരവിളക്ക് വ്യൂ പോയിന്റ്സായ പുല്ലുമേട്, പരുന്തുംപാറ, പാഞ്ചാലിമേട് എന്നിവിടങ്ങളിലും കൃത്യമായിട്ടുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പാടാക്കിയിട്ടുള്ളതാണ്. ഇതുകൂടാതെ 150-ഓളം സ്പെഷ്യൽ പോലീസ് ഓഫീസർമാരെ വിവിധ ഡ്യൂട്ടികൾക്കായിട്ട് നിയോഗിച്ചിട്ടുള്ളതാണ്. ആസ്കാ ലൈറ്റുകൾ പുല്ലുമേട് ഭാഗത്ത് നമ്മൾ വിന്യസിച്ചിട്ടുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട ഹരിഹരൻ കമ്മീഷൻ നിർദ്ദേശപ്രകാരമുള്ള എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളും ജില്ലാ പോലീസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്.
മകരവിളക്ക് ദർശനശേഷം പുല്ലുമേട് നിന്നും സന്നിധാനത്തേക്ക് പോകാൻ തീർത്ഥാടകരെ അനുവദിക്കില്ല. ഇക്കാര്യത്തിൽ ഭക്തജനങ്ങൾ പോലീസിന്റെ നിർദ്ദേശം പാലിക്കണമെന്നും അധികൃതർ അറിയിച്ചു. കുമളി, പീരുമേട്, വണ്ടിപ്പെരിയാർ ഭാഗങ്ങളിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തുന്നതിന്റെ ഭാഗമായി തേനി പോലീസിന്റെ സഹായവും തേടിയിട്ടുണ്ട്. മകരവിളക്ക് ദിവസം കുമളി കോഴിക്കാനം റൂട്ടിൽ രാവിലെ 6 മുതൽ വൈകിട്ട് 4 വരെ 50 ബസ്സുകൾ KSRTC തീർത്ഥാടകർക്കായി സർവീസ് നടത്തും. 10 ബസ്സുകൾ തീർത്ഥാടകരുടെ തിരക്ക് വർദ്ധിക്കുന്നതിനനുസരിച്ച് ഉപയോഗിക്കാൻ ക്രമീകരിച്ചിട്ടുണ്ട്. മകരജ്യോതി കണ്ട ശേഷം സന്നിധാനത്തേക്ക് പോകാൻ ശ്രമിക്കുന്നവരെ തടയാൻ പോലീസും വനംവകുപ്പും പ്രത്യേക തയ്യാറെടുപ്പുകൾ നടത്തിയിട്ടുണ്ടെന്നും അധികൃതർ അറിയിച്ചു. ജില്ലാ കളക്ടറുടെയും ജില്ലാ പോലീസ് മേധാവിയുടെയും നേതൃത്വത്തിൽ തീർത്ഥാടകർ മകരവിളക്ക് ദർശനം നടത്തുന്ന കേന്ദ്രങ്ങളിൽ സന്ദർശനം നടത്തി സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്തുകയും ചെയ്തു.